ഒരു നാടിനെ ആകെ വർഗീയ വിദ്വേഷത്തിന്റെ മുന്നിൽ കൊണ്ടുചെന്ന് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കൊണ്ടുപോകാവുന്ന തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിയവർ ആര് എന്ന് കണ്ടെത്തണ്ടേ? അത് കണ്ടെത്താൻ എന്താണ് തടസ്സം?
ഇതിനിരയാക്കപ്പെട്ട ഒരാളെന്ന നിലക്ക് കാസിമിന്റെ ഒരു വേദന അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ ഉന്നയിക്കുന്ന പ്രശ്നം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
കാസിമിന്റെ വേദന താങ്കൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ സർക്കാരിന് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം.
ഒരിക്കലും ടീച്ചർ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ഫേക്ക് വീഡിയോ ആയിട്ട് പറഞ്ഞു. ഞാൻ സംസാരിക്കട്ടെ, എന്നിട്ട് താങ്കൾക്ക് പറയാനുള്ളത് പറഞ്ഞു. എനിക്ക് അനുവദിച്ച സമയത്ത് ഞാൻ സംസാരിക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഈ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിലാണ് ഇത് ആദ്യം വന്നത്. ആ പേജിന്റെ അഡ്മിന്മാരെ വിളിച്ച് ചോദ്യം ചെയ്താൽ ഒറ്റ ദിവസം കൊണ്ട് കിട്ടുന്നതേ ഉള്ളൂ ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് സാധിക്കാത്തത്? അതിനെന്തിനാണ് ഈ ഫേസ്ബുക്കിന്റെ മറുപടി കിട്ടണം തുടങ്ങിയ ന്യായമൊക്കെ പറയുന്നത്? ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ ശ്രീ കുഞ്ഞിക്കണ്ണൻ?
എടാ, വല്ലപ്പോഴെങ്കിലും ഒരു സത്യം പറ, കേൾക്കാനുള്ള കൊതിയുണ്ടാ.
ഈ കാര്യത്തിൽ ഫേസ്ബുക്കിനോട് ഇതിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. അതെന്താണ് അവർ തരേണ്ടത്? അതിനൊരു വ്യവസ്ഥയൊക്കെ ഉണ്ട് അവർ തരേണ്ടത്, പക്ഷെ അവരത് പാലിക്കുന്നില്ല.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവന്നേ.
ഇതിന്റെ ഉറവിടം CPM-മായി ബന്ധപ്പെട്ടവരാണ് എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ് ഈ ചർച്ചയിൽ ഉൾപ്പെടെ ഇരിക്കുന്ന ആളുകൾ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല, ഒരു മലയാളിക്കും സംശയമില്ല.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും തോന്നുന്നു കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
കേവലം ഒരു ഇലക്ഷൻ ജയിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട FB ഗ്രൂപ്പുകൾ നടത്തിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അധമ പ്രവൃത്തിയല്ലേ ഈ പ്രവൃത്തി?
വൃത്തികെട്ട പൊറോട്ട നാടകമാണെന്ന് മനസ്സിലാക്കാൻ പോലീസിന്റെ ഇന്റർഗേഷനോ വക്കീലിന്റെ സ്പെക്കുലേഷനോ വേണ്ട. നാലാം ക്ലാസ്സും ഗുസ്തിയും അല്പ കോമൺ സെൻസും മാത്രം മതി.
ഈ കുഞ്ഞിക്കണ്ണൻ കാണിച്ച അവധാനത പോലും മന്ത്രി രാജേഷോ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോ കാണിക്കുന്നില്ല എന്നുള്ളതാണ് ആ പാർട്ടി ചെന്നെത്തി നിൽക്കുന്ന അപജയത്തിന്റെ ആഴം നിങ്ങൾ തിരിച്ചറിയേണ്ടത്.
പോത്തിന്റെ അടുത്ത് വേദം മൂന്നിട്ട് എന്താ കാര്യം?
ഇപ്പൊ ആഭ്യന്തര വകുപ്പ് ആരുടെ കയ്യിലാണ്? ബഹുമാനായ ശ്രീ പിണറായി വിജയന്റെ കയ്യിലാണ്. ശ്രീ പിണറായി വിജയൻ തന്നെ അദ്ദേഹത്തിന്റെ എതിരായി ഏതെങ്കിലും ചെറിയ ഒരു കമന്റ്, ഒരു അശ്ലീലം പോലും പറയണ്ട, ഒരു കമന്റ് ഇട്ടതിന്റെ പുറത്ത് പോലും പലർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
UDF അനുകൂല ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരെ തെരഞ്ഞുപിടിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അമ്പാടിമുക്ക് സഖാക്കൾ ഇപ്പോൾ അപ്രത്യക്ഷമായത്?
മുതലാളിയുടെ തലയിൽ ഇടുത്തി വിടില്ലേ എന്ന് പ്രാർത്ഥിച്ചതാ.
ഈ വില കുറഞ്ഞ കളി കളിച്ചതിന്റെ പുറത്ത് ഇവർക്ക് ഭീകരമായ രീതിയിൽ വോട്ടടിച്ചു പോയിട്ടുണ്ട്. അതവർക്ക് പിന്നീട് അത് മനസ്സിലാകും. ഞങ്ങൾക്കത് കൃത്യമായി പിടികിട്ടിയിട്ടുണ്ട്.
വനത്തെ കഞ്ഞിയായില്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?